Tamil Nadu രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിച്ച എൻട്രി ആയിരുന്നു ദളപതി വിജയുടേത്. എന്നാൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കവെ വിജയുടെ അവസ്ഥ എന്താകുമെന്ന ചോദ്യമാണ് ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. സെന്റ് ജോർജ് കോട്ടയിലെ മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട് vijay എന്ന സൂപ്പർ താരം ആൾക്കൂട്ടമൊരുക്കി തമിഴ്നാട്ടിൽ അവതരിക്കുന്നതിന് മുന്നേ തന്നെ തമിഴ് രാഷ്ട്രീയത്തിൽ തന്റെ പാർട്ടിയുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ vijay ചരടുവലികൾ നടത്തി തുടങ്ങിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് 3 മാസം ശേഷിക്കെ കാണാൻ പോകുന്നത് സിനിമയെ വെല്ലുന്ന കളികളാണ്. ഇതിനിടെയാണ് അദ്ദേഹത്തിന്റെ സിനിമകളും രാഷ്ട്രീയ വിവാദത്തിനൊപ്പം ചേരുന്നത്. സൂപ്പർ താര പദവിയിലെത്തിയ കാലം മുതൽ തന്റെ രാഷ്ട്രീയവും കാഴ്ചപ്പാടുകളും സിനിമയിലൂടെ അവതരിപ്പിച്ചിരുന്നു vijay. ആ കാലം മുതലേ ഭരണത്തിലെത്തുന്നവരുമായുള്ള കലഹവും പതിവായിരുന്നു. 2013-ൽ തലൈവ ടൈം ടു ലീഡ് എന്ന സിനിമയുടെ പേരിൽ ഉടക്കിയത് അന്നത്തെ മുഖ്യമന്ത്രി ജയലളിതയോടായിരുന്നു. വിജയെ കാണാൻ പോലും തലൈവി തയ്യാറായില്ല. 2017-ലെ മെർസൽ കേന്ദ്രത്തെ വിമർശിച്ചതോടെ വിജയുടെ വീട്ടിൽ ആദായ നികുതി ഉദ്യോഗസ്ഥരുമെത്തി. ജനങ്ങൾക്ക് സർക്കാർ നൽകുന്ന സൗജന്യത്തെ കടുത്ത ഭാഷയിൽ 2018-ലെ സർക്കാർ വിമർശിച്ചതും വിവാദമായിരുന്നു. ഇപ്പോഴിതാ ഏറ്റവും പുതിയ ചിത്രം ജനനായകൻ സുപ്രീം കോടതിയുടെ അനുമതി കാത്തിരിക്കുന്നു. തമിഴക രാഷ്ട്രീയം ഇളക്കിമറിച്ചാണ് തമിഴക വെട്രിക്കഴകത്തിന്റെ രംഗപ്രവേശം. വിജയ്ക്ക് മുന്നിൽ ഇരമ്പുന്ന ആൾക്കൂട്ടം രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നെഞ്ചിടിപ്പ് കൂട്ടിയെന്നത് സത്യമാണ്. ആദ്യം ആരാധക വൃന്ദമാണെന്ന് പുച്ഛിച്ചു തള്ളാൻ ശ്രമിച്ചെങ്കിലും ആൾക്കൂട്ടം ആളിക്കത്തുകയായിരുന്നു. അതിനിടെ സെപ്റ്റംബറിൽ കരൂരിലുണ്ടായ ദുരന്തം TVKക്കേറ്റ കനത്ത പ്രഹരമായിരുന്നു. ഈ അവസരം മറ്റു പാർട്ടികൾ നന്നായി മുതലെടുത്തെന്ന് വേണം പറയാൻ. എന്നാൽ ഇതിനുശേഷം ലയോള കോളേജ് പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ പൊളിറ്റിക്കൽ ഡെമോക്രാറ്റിക് സ്ട്രാറ്റജീസ് നടത്തിയ സർവേയിൽ dmk തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നും mk Stalin മുഖ്യമന്ത്രിയാകുമെന്നുമുള്ള പ്രവചനം വന്നിരുന്നു. പക്ഷേ അതിനിടെ tvk നേതാവും നടനുമായ vijay നടത്താനിടയുള്ള കുതിച്ചുചാട്ടത്തെക്കുറിച്ചുള്ള സൂചനകളാണ് മറ്റുള്ളവരെ ഒന്നടങ്കം ഞെട്ടിച്ചത്. മുഖ്യമന്ത്രി സ്ഥാനത്തെത്താൻ അർഹതയുള്ള രണ്ടാമത്തെ നേതാവ് വിജയാണെന്നും നിലവിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായ എടപ്പാടി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്നുവെന്നും അവർ സർവേയിലൂടെ വ്യക്തമാക്കിയിരുന്നു. യുവ വോട്ടർമാരെ ആകർഷിക്കുന്നതിലും മുന്നിലാണ് vijay എന്നത് വസ്തുതയാണ്. TVKയുടെ വരവോടെ രാഷ്ട്രീയ രംഗത്തുണ്ടായ മാറ്റം കൂടുതൽ ബാധിക്കുക dmk ആണെന്നും സർവേയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. എന്നാൽ അണ്ണാ DMKയും BJPയും ഇതിനെ പെയ്ഡ് സർവേ എന്നാരോപിച്ച് പൂർണ്ണമായും തള്ളുകയുണ്ടായി. ശക്തമായ കേഡർ സംവിധാനവും mk Stalin, Udhayanidhi, Kanimozhi എന്നിവരുടെ നേതൃത്വവുമാണ് DMKയുടെ കരുത്തെന്നും നമുക്കറിയാം. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ഒട്ടേറെ ഗൃഹപാഠങ്ങൾ പാർട്ടി നടത്തുന്നുണ്ട്. വനിതകളടക്കമുള്ളവർക്കായി നടപ്പാക്കിയ ക്ഷേമ പ്രവർത്തനങ്ങളും കരുത്താണ്. ഇതിനു പുറമെയാണ് സൂപ്പർ താരം രജനീകാന്തിന്റെ പിന്തുണ. രജനിക്കും വിജയ്ക്കുമിടയിലെ ശീതയുദ്ധമാണ് DMKക്ക് തുണയാകുന്നത്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഉയരുന്ന ഒരു പ്രധാന ചോദ്യം ഇതാണ്: തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയാകാൻ കച്ചകെട്ടിയിറങ്ങി അവസാനം വിജയ്ക്ക് പരാജയം നേരിടേണ്ടി വരുമോ എന്നതാണ്. തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇന്ത്യയിലുടനീളം വലിയ സ്റ്റാർഡം സൃഷ്ടിച്ച വിജയ്ക്ക് ഈ തിരഞ്ഞെടുപ്പ് പ്രതിസന്ധികൾ നിറഞ്ഞതാകുമോ എന്ന ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. എന്തായാലും സർവേയിൽ പറഞ്ഞതുപോലെയുള്ള തിരഞ്ഞെടുപ്പ് ഫലം വന്നാൽ അത് TVKക്കും വിജയ്ക്കും വലിയ തിരിച്ചടിയാകും നൽകുക.
എന്നാൽ vijay മൗനം പാലിക്കുന്നത് എന്തെങ്കിലും ഉദ്ദേശത്തോടെയാണോ എന്നതും സംശയിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സിനിമയിലെ രാഷ്ട്രീയം പോലെയല്ല യഥാർത്ഥ രാഷ്ട്രീയമെന്ന ആക്ഷേപം നേരത്തെ വിജയ്ക്ക് മേൽ പലതവണ ഉയർന്നു വന്നിരുന്നു. ആ ആക്ഷേപത്തിന് അതേ നാണയത്തിൽ തന്നെ മറുപടിയും vijay നൽകുകയുണ്ടായി. എന്തായാലും vijay പറയുന്നത് പോലെ DMKയും TVKയും തമ്മിലുള്ള തുറന്ന പോര് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ കാണാൻ സാധിക്കും.